എല്ലാ കർഷകർക്കും കൃഷിമിത്രയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ആദ്യമായിട്ട് 25 ഏക്കർ dragon fruit കൃഷി ചെയ്യുന്ന ഫാമിലാണ് നാം ഇന്ന് നിൽക്കുന്നത്. അതും തിരുവനന്തപുരം ജില്ലയിൽ പാലോടെന്ന സ്ഥലത്ത് നിന്ന് ഒരു 7 കിലോമീറ്റർ മാറി തണ്ണിച്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ dragon fruit ഫാം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള വിജയൻ സാറിനെ നമുക്ക് കാണാം. ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിശേഷങ്ങൾ സാറുമായി ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. നമസ്കാരം സാർ, ഞങ്ങൾ പ്രേക്ഷകർക്ക് സാറിനെ ഒന്ന് പരിചയപ്പെടുത്തരാമോ?
എൻ്റെ പേര് വിജയൻ. ഞാനിപ്പോൾ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയും മറ്റ് ഫലവർഗ്ഗങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ റംബുട്ടാൻ, അബിയു, മാംഗോസ്റ്റിൻ ഇങ്ങനെയുള്ള ഫലവർഗ്ഗ വിളകൾ കൃഷി ചെയ്യുകയും മാർക്കറ്റ് ചെയ്യുകയും കഴിയുന്നിടത്തോളം അതിൻ്റെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സും അതിൻ്റെ ഒരു പോസ്റ്റ് ഹാർവെസ്റ്റ് മാനേജ്മെൻറ്റും ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളതിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. അതിനൊരു എങ്ങനെ പോസ്റ്റ് ഹാർവെസ്റ്റ് മാനേജ് എന്തൊക്കെ ചെയ്യാം, എങ്ങനെ ക്ലീൻ ചെയ്യണം, എങ്ങനെ നമ്മൾ പ്രിസർവ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാർക്കറ്റ് ചെയ്യുന്നു. മാർക്കറ്റിൽ എങ്ങനെ ഇത് ആൾക്കാർക്ക് ഗ്രേഡ് ചെയ്ത് കുറേ കൂടി നമ്മുടെ ഒരു കൺവെൻഷണൽ മെത്തേഡിൽ നിന്ന് മാറി ഒരു dragon fruit തന്നെ ഒരു 3-4 ഗ്രേഡാക്കിയിട്ട് ഫസ്റ്റ് ഗ്രേഡ് ഒരു വേറെ പ്രൈസ്, സെക്കൻഡ് വേറെ, തേർഡ് പ്രൈസ്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്. എങ്ങനെ ഇതിനകത്ത് മാക്സിമം ഈൽഡ് കർഷകനെ കൊണ്ടുവരാം എന്നുള്ളതാണ് എൻ്റെ കർഷകൻ എന്ന് പറയുമ്പോൾ ഞാൻ കർഷകനാണ്, എനിക്കെങ്ങനെ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ചുറ്റും കാണുന്നവരും ഒക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ഈ പ്രദേശത്ത്.
സാർ ആദ്യം മുതലേ കർഷകനായിരുന്നോ?
ഇല്ല, ഞാൻ ആക്ച്വലി കർഷകനെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം കാർഷിക കുടുംബമാണ്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ പിന്നെ എൻജിനീയറിങ് ഫീൽഡിൽ വന്ന ആളാണ്. നേവിയിലായിരുന്നു 10 കൊല്ലം. ഒരു 15 കൊല്ലം ഗൾഫിൽ, അത് 2 ഒമാൻ ഗവൺമെൻറ് സർവീസിലും അബുദാബി ഗവൺമെൻറ് സർവീസിലും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നൊരു 16 കൊല്ലം ഇൻറോയൽ ഫർണിച്ചർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഡയറക്ടറായിരുന്നു.
അപ്പം അദ്ദേഹത്തിന് ഈ ഫർണിച്ചർ രീതിയിൽ ഇത്രയും ചെയ്യാൻ പറ്റുവാണെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് കൃഷി ചെയ്തുകൂടാ എന്നങ്ങനെയാണ് തോന്നിയത്.
അങ്ങനെയാണ് തോന്നിയത്.
ആ
കാരണം എൻ്റെ പാഷൻ അതായിരുന്നു.
ശരി.
കാരണം ഞാൻ തെങ്കാശിയിൽ ഒരു ഫാക്ടറി സെറ്റപ്പ് ചെയ്തതാണ്. ഞാൻ വന്നതേ ഒരു ഫർണിച്ചർ മാനുഫാക്ചറിങ് യൂണിറ്റ് സെറ്റപ്പ് ചെയ്യാനാണ്. ഒരു സമയത്ത് 850 വർക്കേഴ്സ് ഉണ്ടായിരുന്നു അതിനകത്ത്. ഒരു 100-140 ഏക്കർ സ്ഥലവും, അതിലൊരു ഫാക്ടറിക്ക് വേണ്ടി 30 ഏക്കർ, ബാക്കി 100 ഏക്കർ കൃഷി.
ആ
അപ്പം ഞാൻ വെറുതെ കിടന്ന സ്ഥലമാണ് തെങ്കാശിയിൽ, ബാരൻ ലാൻഡ്. അതിന് ഞാൻ നെല്ലിയും മാവും തെങ്ങും നട്ട് കൃഷി ചെയ്തു. മാവ് ഒരു ഫെയിലിയറായി, പക്ഷേ നെല്ലി ഒരു റണ്ണവേ സക്സസ് ആണ്. ഇപ്പോൾ പലപ്പോഴും പ്രസാദം പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ കമ്പനിയെ വിട്ടിട്ട് അണ്ണാ എനിക്ക് കയ്യിൽ നിന്ന് കാശെടുക്കണമെങ്കിൽ തെങ്കാശിയിൽ നെല്ലിക്ക വയ്ക്കണം. അപ്പം
കൃഷി അങ്ങനെ ഒരു വലിയൊരു നേട്ടങ്ങൾ നമുക്ക് തരുന്നുണ്ടല്ലേ?
ഇതുണ്ട്, ഹെഡേക്ക് കുറവാണ്.
ആ ആ
അപ്പോൾ ആ ഒരു ഇതുണ്ട്. പിന്നെ അതൊരു ഒരു അപ്പോൾ അവിടെ തന്നെ ഈ 100 ഏക്കറൊക്കെ ഞാൻ നെല്ലി ഡെവലപ്പ് ചെയ്യുമ്പോൾ അവരൊക്കെ ചോദിക്കും, സാറിന് ഇതിനെങ്ങനെയാണ് സമയം കിട്ടുന്നത്? അപ്പോൾ ഞാൻ പറയാറ്, see, agriculture is my passion and engineering is my profession.
ആ
അപ്പം എനിക്കെപ്പോഴും എഞ്ചിനീയറിംഗിനെക്കാളും എൻ്റെ ഒരു I am back എന്ന് നമ്മൾ കൃഷിഭടത്തിന് പോകുമ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു
സന്തോഷവും.
സ്വത്തും മനസ്സിലാവുന്നത്.
ശരിക്കും ഇവിടെ വന്നപ്പം തന്നെ ഈ മലമുകളിൽ നിൽക്കുമ്പോൾ ശ്വാസം ഒന്ന് വലിച്ചു നീട്ടി ഒന്ന് വിടാൻ തോന്നുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നല്ല ഫിൽട്ടർ ചെയ്തിട്ടുള്ള എയറാണ് നമുക്ക് കിട്ടുന്നത്, പൊല്യൂഷൻ ഇല്ല.
എയറാണ്, ഇത്രയും ക്ലിയറായിട്ട്.
അത് സാറപ്പോൾ ഈ ഇവിടെ തന്നെ താമസിക്കുമ്പോൾ തന്നെ സാറിന് അത് വലിയൊരു എനർജി ആയിട്ട് കിട്ടുന്നുണ്ട്. സാറിൻ്റെ ഫാമിലിയൊക്കെ എങ്ങനെ സാർ ഇതിൽ ഉണ്ടോ സപ്പോർട്ടിങ് ഉണ്ടോ?
ഇപ്പോൾ സപ്പോർട്ടിങ് ഉണ്ട്. കാരണം ഇപ്പോൾ വൈഫാണ്, പിന്നെ ഞാനില്ലെങ്കിൽ ചെയ്യേണ്ടത് വൈഫാണ്.
ആ,
അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞിട്ടുണ്ട്, എന്നുവെച്ചാൽ ഇപ്പം നാളെ ഇപ്പം ഇത് ഇപ്പം ഞാനിപ്പം tomorrow I am not there, so you are going to manage it.
അങ്ങനെ നടക്കാതിരിക്കട്ടെ.
Second. അപ്പോൾ ഇപ്പോൾ ഉള്ള മക്കളാണ്, 3 പെൺകുട്ടികളാണ്. അതിൽ മൂത്തയാളൊരു ഗൈനക്കോളജിസ്റ്റാണ്. സോ അവർക്കിപ്പം ഇതിനൊന്നും സമയമില്ല. രണ്ടാമത്തോളം MBA കാരിയാണ്. അവളാണ് ഇതിൻ്റെ ഇപ്പോൾ ഒരു മാർക്കറ്റിംഗ് ആൻഡ് ഫിനാൻസ് നോക്കുന്നത്, മാർക്കറ്റിംഗ്. മൂന്നാമത്തെ ആൾ ആയുർവേദ ഡോക്ടറാണ്. അവൾക്ക് ഓൺ ക്ലിനിക്കുണ്ട്. പക്ഷെ അവളിതിന് ഇൻവോൾവാണ്. ഈ ഇതിൻ്റെ നമ്മളാ ഒരു എന്താ പറയുക, ന്യൂട്രാസ്യൂട്ടിക്കൽസോ ന്യൂട്രാസ്യൂട്ടിക്കൽസ് പാർട്ട് അദ്ദേഹത്തിൻ്റെ ആണ്.
ആ ആ ആ
എന്നാലിപ്പം ഏത് ഫ്രൂട്ട് അതിനെന്തൊക്കെയുണ്ട്, കണ്ടൻസ് എന്തൊക്കെയുണ്ട്, അതെങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള ഒരു തിയറിറ്റിക്കൽ സപ്പോർട്ട് അവിടെ നിന്നാണ് വരുന്നത്.
ആ ആ 3 പേര് 3 സെക്ഷനാണ് അപ്പം നോക്കുന്നത്. ഓക്കെ, അപ്പം ഫാമിലിയും സപ്പോർട്ട് ചെയ്തിട്ടാണ് സാറ് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രാഗൺ ഫ്രൂട്ടിലേക്ക് വന്നത്. ആദ്യം ശരിക്കും സാറ് ഒരു കുറച്ച് ഏരിയ കൊണ്ട് തുടങ്ങി, പിന്നെ ബൈ ഒന്നൊന്നൊന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തു, ഏരിയ കുറച്ച് ഏരിയകൾ കൂട്ടി, എന്നിട്ട് ഫാമിലിയുടെ സപ്പോർട്ടും ഉണ്ട്. എന്നാലും സാറ് ഇത്രത്തോളം അത് കേരളത്തിൽ തന്നെ 25 ഏക്കർ dragon fruit കൃഷി ചെയ്യുന്നത് സാറ് മാത്രമേ ഉള്ളൂ. സാറേ, 25 ഏക്കർ dragon fruit ചെയ്യാനുള്ള ധൈര്യം സാർ എവിടെ നിന്നാണ് സാറേ ഇത്രയും സംഭരിച്ചത്? അതൊന്ന് പറയാമോ?
ഈ ധൈര്യം ഒരു ഒന്നിച്ച് ഒരു സമയത്തുണ്ടായതല്ലത്, അത് നമ്മൾ ഗ്രാജുവലി ഉണ്ടായി വരുന്നതാണ്. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഞാനത് ആദ്യം 2007 ഒരു തൈ കൊണ്ടുവന്ന് തുടങ്ങിയ ഒരു സംഭവമാണത്.
ശരി സാർ.
അവിടെ നിന്ന് എലോങ് the ഇത് കാലത്തിൻ്റെ പോക്കിനനുസരിച്ച് ഇതിൻ്റെ വളർച്ചയിൽ മനസ്സിലാക്കിയും അതനുസരിച്ച് ആഡ് ചെയ്ത് പോവുകയും ചെയ്തതാണ്. 2014 ഈ ഒരു തൈയിൽ നിന്ന് ഒരു 2013-ലോ 12-ലോ ആണ് ഞാൻ ഒരു ഏക്കറിൽ പ്ലാന്റ് ചെയ്യാനുള്ള ആ ഒരു തൈയിൽ നിന്നും ഇത്രയും തൈകൾ ഉണ്ടാക്കിയെടുത്ത്.
പിന്നെ അത് 1 ഏക്കർ 2 ഏക്കർ, പിന്നെ അത് ഏതാണ്ട് ഒരു ഇന്ത്യയിലെ നല്ലൊരു പെർസെൻറ്റേജ് dragon fruit കൾട്ടിവേഷൻ്റെ തൈ 2007 ഒറ്റ തൈ നിന്നാണിത് ഉണ്ടായി വന്നത്. അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ ഒരു ദിവസം കൊണ്ടല്ല, ആരും എവറസ്റ്റിൽ കയറി ഒരു ദിവസം കൊണ്ടല്ലല്ലോ.
ആന്ന്
അതുപോലെ ഇപ്പോൾ ഇത് നമ്മൾ കണ്ടിന്യൂസ്. അപ്പോൾ അതിൻ്റെ സാധ്യതകൾ ഒരു 2014 ഒരു 500 കിലോ പഴം വിൽക്കാൻ വേണ്ടി ഡ്രാഗൺ ഫ്രൂട്ടും കൊണ്ട് എറണാകുളം വരെ കൊണ്ടുപോയി, ലുലു വരെ, ഇവിടെ നിന്ന് ലുലു വരെ, അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിൽ കട്ട് ചെയ്ത് കാണിച്ചു. ഇത് വിയറ്റ്നാമിൽ നിന്ന് വരുന്നവർ അല്ല, ഇത് ടേസ്റ്റുള്ള പഴമാണ്, ഇതിൻ്റെ ഗുണങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ കഴിച്ചവർ ഇത് ടേസ്റ്റ് പോലും ചെയ്യാൻ തയ്യാറാകാത്തവർ പിന്നെ കൂടുതൽ വാങ്ങുകയും അതിനടുത്ത വർഷം 5000 കിലോ പഴം വിൽക്കാൻ ഈ 500 കിലോ പഴം വിൽക്കേണ്ട എഫർട്ട് വന്നിട്ടില്ല.
വന്നിട്ടുണ്ട്, വന്നിട്ടില്ല.
500 കിലോ, ആദ്യത്തെ 500 കിലോ വിൽക്കുന്ന എഫർട്ട് രണ്ടാമത്തെ 5000 കിലോയ്ക്ക് ഉണ്ടായില്ല.
അത് ശരി.
പിന്നെ ഞാൻ കഴിഞ്ഞ അങ്ങേ വർഷം 2022 ഏതാണ്ട് 10 ഏക്കറിന് 80 ടൺ പഴം വിറ്റു.
10 ഏക്കറിന് 80 ടൺ റബ്ബറിനെ വെട്ടിത്തെളിച്ചിട്ടാണ് സാറ് ഈ dragon fruit സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
80.
അപ്പോൾ അതിനെപ്പറ്റിയൊന്ന് സാറ് ഒന്ന് പറയാമോ?
ഇല്ല, റബ്ബർ എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും റബ്ബർ ഒരു ഏക്കർ നിങ്ങൾക്ക് കിട്ടാവുന്ന നെറ്റ് ഇൻകം ഒരു 40,000 to 60,000 റുപ്പീസാണ് ഒരു ഏക്കറിന് ഒരു വർഷം കിട്ടാവുന്ന നെറ്റ് ഇൻകം. അതേപോലത്തെ നിങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ടോ റംബുട്ടാനോ ഒക്കെ കൃഷി ചെയ്താൽ നിങ്ങൾക്കൊരു മിനിമം 3 to 4 lakhs net income വരും.
ഇതിന് മണ്ണിന് എങ്ങനെയാണ് സാറേ? മണ്ണ് നമ്മൾ ഈ റബ്ബർ നിന്ന് നമ്മൾ വെട്ടിമുറിച്ചിട്ട് കളഞ്ഞിട്ടല്ലോ dragon fruit വയ്ക്കുന്നത്. അപ്പം മണ്ണ് ഒരുക്കേണ്ടിയുണ്ടോ, അല്ല നമ്മൾ എങ്ങനെയാണ്
അല്ല, അതിന് പ്രത്യേകിച്ച് ഒരുക്കലിനൊന്നും ആവശ്യമില്ല. നമ്മൾ റബ്ബർ റീപ്ലാന്റ് ചെയ്യാൻ ചെയ്യുന്നാൽ പ്ലാറ്റ്ഫോം എടുക്കുക, ഒരു 17 ഫീറ്റ് വിട്ടിൽ പ്ലാറ്റ്ഫോം എടുക്കുകയും അതിനകത്ത് 2 വരി dragon fruit ചെയ്താൽ മതി.
ചെയ്താൽ മതിയാവും. ഇപ്പോൾ ഇതിന് എത്ര ഡിസ്റ്റൻസിലാണ് വെച്ചിരിക്കുന്നത് സാർ?
8 ഫീറ്റ്.
8 ഫീറ്റ്. ഇതിന് ലൈഫ് എത്രയുണ്ട്? എത്ര വർഷം ഇത് ലാസ്റ്റ് ചെയ്യും ഒരു ചെടി വന്നിട്ട് ഫംഗസ്?
അല്ല, അത് പല പ്രശ്നമുണ്ട്. നമ്മൾ നോർമലി നേരത്തെ പറഞ്ഞത് 15-20 വർഷം നിൽക്കുമെന്നുള്ളതാണ്. എനിക്ക് 10 വർഷം ആയതും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും പ്രശ്നമൊന്നുമില്ല. നോർമലി നമ്മൾ പറയുമായിരുന്നത് ഈ പോളിൻ്റെ എത്ര സ്ട്രെങ്ത് ഉണ്ടോ അത്രയും കാലം ഇത് നിൽക്കുമെന്നുള്ളതാണ്. കാരണം നമ്മൾ എല്ലാ വർഷവും ഇതിന്ന് കുറേ പീസ് കട്ട് ചെയ്ത് മാറ്റും.
അതെ, ഒടിഞ്ഞു വീഴുന്നതും ഉണ്ട് അല്ലേ?
ഒടിഞ്ഞ് അത് റയർ കേസിൽ വെയിറ്റ് കൊണ്ട് നമ്മൾ നേരത്തെയൊക്കെ വലിയ സ്ട്രോങ് അല്ലാതെ ഇതിപ്പോൾ 4 8 mm കമ്പി റിങ് കെട്ടി കോളം വാർക്കുന്ന മെത്തേഡിലാണ് വാർക്കുന്നത്.
വെയിറ്റും ഉണ്ട്.
നേരത്തെയൊക്കെ 2-3 കമ്പി ഇട്ട് ചെയ്തു, 2 കമ്പി ഇട്ടൊക്കെ 3 വർഷമായപ്പോൾ 5 വർഷമായപ്പോൾ ഒടിഞ്ഞു പോയി.
ഒടിഞ്ഞു വീഴുന്നു.
അത് ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ്, ഇത് ട്രയൽ ആൻഡ് എറർ എക്സ്പീരിയൻസിൽ ഒക്കെ വരുന്ന കാര്യങ്ങളാണ്.
സാറേ, ഇപ്പം സാറ് 25 ഏക്കർ കൃഷി ചെയ്യുന്നത് സാറിൻ്റെ ഒരു പാഷനായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അതല്ല നമ്മൾക്ക് ഉള്ളത്. ഇപ്പോൾ 1 ഏക്കർ കൃഷി ചെയ്യുന്നവരും ഇതിൽ ഉത്സാഹത്തോടെ വരാനാണ് സാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയല്ലേ സാർ ഉദ്ദേശിക്കുന്നത്?
ആ ഉദ്ദേശം. അപ്പോൾ അവർക്കൊരു എന്ന് പറഞ്ഞാൽ 1 ഏക്കറോളം സ്ഥലമുള്ള ആൾ നേരെ കൃഷി ചെയ്താൽ അവന് ഏറ്റവും കുറഞ്ഞ 25,000 രൂപ മാസം നെറ്റ് ഇൻകം കിട്ടും.
അതെ,
സോ he have A better, അവർക്ക് നല്ലൊരു എന്താ പറയുക ഒരു മിനിമം കുഴപ്പമില്ലാത്തൊരു ജീവിതം നയിച്ചുകൊണ്ട് പോകാൻ പറ്റും.
അതെ.
കാരണം ഒരു സിറ്റിയിൽ 25,000, ഇവിടെ 25,000 ഉണ്ടാവുന്നതും സിറ്റിയിൽ 50,000 ഉണ്ടാവുന്നതും വരുന്നത്. ഇവിടെ വാടക കൊടുക്കണ്ട, സ്വന്തം വീട്, വെള്ളം, ഫ്രഷ് ഏരിയ.
അതുപോയിട്ട് സാറ് ടെറസിൻ്റെ മേലിൽ കൃഷി ചെയ്യുന്നുണ്ടല്ലോ സാർ. ടെറസിൻ്റെ മേലിലും ഈ dragon fruit കൃഷി ചെയ്യുന്നവരുണ്ട്.
ഞാനിത് ആക്ച്വലി ഒരു തൈ കൊണ്ടുവന്നിട്ട് ഒരേക്കറിലേക്കുള്ള തൈ ഉണ്ടാക്കിയത് ടെറസിലാണ്.
ആ ആ
അത് കഴിഞ്ഞപ്പോഴാണ് ടെറസിനെല്ലാം വൃത്തിയാക്കി താഴെ ഇറക്കിയത്.
താഴെ ഇറക്കിയത്. ഇപ്പം നമ്മൾ ട്രിവാൻഡ്രം സിറ്റിക്കകത്തും മറ്റു എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും ടെറസിൽ dragon fruit കൃഷി ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി സാർ എന്താ പറയാനുള്ളത്?
അല്ല, അത് ഒരു ശരിക്കും കെയർഫുള്ളായിട്ട് ചെയ്താൽ നല്ലൊരു ഇൻകം കിട്ടുന്നുണ്ട്. മോശമല്ലാത്തൊരു കാര്യമാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് നല്ലൊരു ഇതാണ് കാര്യം. വേറെ വലിയ മോശമായിട്ടൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ വള്ളികൾക്ക് പാലപ്പെട്ടിൽ ഇറങ്ങുമ്പോൾ കാണുന്ന ഒരു നമുക്കൊരു ഫീലിംഗ് ഉണ്ട്.
അതെ.
പക്ഷേ എന്നാലും ഇത് വേറെ ഒരിക്കലും ഇതിൻ്റെ കോൺക്രീറ്റോട്ട് ആഴ്ന്നിറങ്ങുന്നൊന്നുമില്ല. അങ്ങനെ വലിയ ഹാംഫുള്ളായിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
പിന്നെ മുള്ള് കുത്തിയാലൊക്കെ എന്തെങ്കിലും നമുക്ക് ടോക്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സാർ?
മുള്ള് ചിലർക്ക് അലർജിക്കാണ്, പഴുക്കും. അപ്പോൾ ആ ചെറിയ മുള്ളകത്ത് വരുന്ന അത് ഇളകി പോകുന്നവരെ അവിടെ പഴുക്കും. അത്ര ചെറിയൊരു പഴുപ്പ് വരും.
അല്ല, വിഷത്തന്മ അങ്ങനെയൊന്നുമില്ല.
പിന്നെ കൂടുതലാണെങ്കിൽ രണ്ട് പിന്നെ ആയുർവേദത്തിൻ്റെ വില്വാദി ഗുളിക കഴിച്ചാൽ മതി.
അതല്ല,
അതിപ്പം വില്വാദി ഗുളികയൊക്കെ സ്റ്റോക്കുണ്ട്.
അത് ശരി,
കൂടുതൽ ഇതിൻ്റെ മുള്ള് കുത്തി ശരീരം എനിക്കൊന്നും പനിയെന്ന് പറഞ്ഞാൽ രണ്ട് ഗുളിക കൊടുക്കുമ്പോഴേക്കും മറക്കുള്ളൂ.
മാറിക്കോളും. ഈ ചെറിയ തോതിൽ dragon fruit കൃഷി ചെയ്യാൻ സിമ്പിളായിട്ട് എങ്ങനെയാണ് സാർ അതിന് പറ്റുന്നത്?
അതല്ല, ഒന്ന് മെയിൻലി കോൺക്രീറ്റ് തൂണിലാണ് ഏറ്റവും നല്ല രീതിയിൽ വരുന്നത്.
ആ ആ
പിന്നെ നിങ്ങൾക്ക് ഏത് സപ്പോർട്ടിലും ചെയ്യാം. പക്ഷേ കോൺക്രീറ്റ് തൂണിലാണ് ഇത് ഏറ്റവും പെട്ടെന്ന് വളർന്ന് വരും, ഗ്രോത്ത് ഉണ്ടാവുക. ലോങ് സ്റ്റാൻഡിങ്ങിന് നല്ല കോൺക്രീറ്റ് തൂണാണ്. അത് പിന്നെ തൈ കോൺക്രീറ്റ് തൂണിലാണ് എൻ്റെ മെയിൻ ഒരു എക്സ്പെൻസ് എന്ന് പറയുന്നത്. 700-800 രൂപ ഒരു പോസ്റ്റിന്. പിന്നെ ഒരു ആവറേജ് ഒരു 1300, 1300, 1400 രൂപ ഒരു പോസ്റ്റ് തൈ അടക്കം കൃഷി അടക്കം ജോലി അടക്കം ചിലവാകും.
സാർ, 40 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ നമ്മളതിൽ എന്തൊക്കെ ചെയ്യാം? അതിൽ നമുക്ക് എത്ര രൂപ ലാഭം കിട്ടും? അത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ലാഭമാണോ?
അത് 40 സെൻറ്റ് ഒന്ന് ഇതിൻ്റെ ചുറ്റിനും മറ്റ് കൃഷികളൊന്നും റബ്ബർ പ്ലാന്റേഷൻ ഇല്ലെങ്കിലേ നിങ്ങൾക്ക് 40 സെൻറ്റ് സ്ഥലവും ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ശരി സാർ.
അപ്പം മറ്റ് വലിയ മരങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ 40 സെൻറ്റ് ഉപയോഗിക്കാൻ പറ്റും. 40 സെൻറ്റ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളൊരു 40 അടി അകലത്തിൽ റംബുട്ടാൻ പ്ലാൻ ചെയ്യുക. അപ്പോൾ ലാൻഡ് അനുസരിച്ച് കുറച്ച് നമ്പർ ഓഫ് പ്ലാനിന് വ്യത്യാസം വരും. 40 അടി അകലത്തിൽ ഓരോ റംബുട്ടാൻ, അതിന് ചുറ്റിനും ഒരു 25 by 25 area free ആയിട്ട് വിടുക.
അപ്പോൾ ഇപ്പോൾ 25 എന്ന് പറയുമ്പോൾ ഇവിടെ 12 അടിയാവും, അപ്പുറത്തെ പ്ലാന്റിൽ നിന്ന് ഇപ്പുറത്തും 12 അടിയാവും.
അതെ
പിന്നെ നിങ്ങൾക്ക് അവിടെ ഒരു 15 അടി കിട്ടും.
അതെ.
അപ്പോൾ ഈ 25 ഫീറ്റിൻ്റെ അവിടെ നിന്ന് ഒരു 3 വരി 2 വരിയെങ്കിലും നോക്കണം, ലാൻഡൻസ് 2 വരി dragon fruit നടാൻ പറ്റും.
dragon fruit അതാ
എഫക്റ്റീവ്ലി പറഞ്ഞാൽ ഒരു റംബുട്ടാൻ നടാൻ നിങ്ങൾക്ക് 1.5 സെൻറ്റ് സ്ഥലം വേണ്ടി ആദ്യം വിടണം.
1.5 സെൻറ്റ്
അപ്പം ഒരു 10 തൈ 15 സെൻറ്റ് ഈ 10 മൂട്ട റംബുട്ടാൻ പോകും. ബാക്കി 25 സെൻറ്റ് അവൈലബിൾ ആയിരിക്കും. ആ 25 സെൻറ്റിൽ ഒരു 125 dragon ഫ്രൂട്ടിൻ്റെ Post ഇടാൻ പറ്റും.
dragon fruit.
കാരണം ഇതൊന്ന് 8 അടി 8 by 8 എന്നാൽ 64 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പം 64 സ്ക്വയർ ഫീറ്റ് 1.5 സെൻറ്റാണ്. അല്ല ഒരു പിന്നെ 64 സ്ക്വയർ ഫീറ്റാണ് ഒരു dragon ഫ്രൂട്ടിന് വേണ്ടത്.
അതെ,
400-ന് മുകളിലാണ് ഒരു സെൻറ്റ് സ്ക്വയർ ഫീറ്റ്.
ശരി സാർ.
അപ്പം തിയറട്ടിക്കലി അതിൻ്റെ 70 പോസ്റ്റ് ഇടാമെങ്കിലും പ്രാക്ടിക്കലി വരുമ്പോൾ 5 പോസ്റ്റ് വരെ വരുള്ളൂ, പല കാരണങ്ങളായിട്ട് ലാൻഡ് ഷേപ്പും ഒക്കെ വെച്ചിട്ട്.
അതെ,
അപ്പം നിങ്ങൾക്കൊരു 125-ന് മുകളിൽ
dragon fruit നടാൻ പറ്റും,
നടാൻ പറ്റും. അതൊരു 10 വർഷം വരെയും 10 വർഷം കൊണ്ട് ഈ റംബുട്ടാൻ വളർന്ന് ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സ്പേസിലേക്ക് വരുള്ളൂ.
വരത്തുള്ളൂ. അതെ.
അപ്പോൾ അത്രയും കാലം നിങ്ങൾക്ക് റംബുട്ടാൻ്റെ ആദായം എടുക്കാൻ പറ്റും.
അപ്പോൾ റംബൂട്ടാൻ എപ്പോൾ ആദായം നമുക്ക് കിട്ടി തുടങ്ങി നട്ട് കഴിഞ്ഞാൽ?
ഒരു 3-ാം വർഷം കിട്ടും. ഇത് 4-ാം വർഷം ആയതാണ് ഇതെല്ലാം.
ഓ, അതായത് റംബൂട്ടാൻ. അതേ കണക്കിന് dragon fruit ആണെങ്കിലോ സർ?
നെക്സ്റ്റ് ഇയറിൽ തന്നെ കിട്ടി തുടങ്ങും.
ഒരു കറക്റ്റ്,
ഇത് 2-2.5 വർഷമേ കിട്ടുള്ളൂ. ഉണ്ട്
അതായത് നട്ട് ഒരു വർഷം കഴിഞ്ഞാൽ നമുക്ക് ആദായം കിട്ടി തുടങ്ങും.
ആദായം കിട്ടി തുടങ്ങും. അത് ഫുള്ളാവണമെങ്കിൽ ഒരു 3 വർഷം എടുക്കും.
3 വർഷം. dragon fruit ഒരു വർഷത്തിൽ 125 പ്ലാന്റ്സിൽ നിന്ന് എത്ര കിലോ കിട്ടും?
125-ൻ്റെ ഒരു ആവറേജ് ഒരു 12 വെച്ചോളൂ മിനിമം.
ഒരു പ്ലാന്റ്സിൽ വന്നിട്ട് 12 കിലോ കിട്ടും.
12 കിലോ. അപ്പം 125 500 കിലോയ്ക്കകത്ത്
ഏകദേശം 1500 കിലോയ്ക്കകത്ത് നമുക്ക് ഒരു വർഷത്തിൽ കിട്ടും.
കിട്ടും.
അത് വന്നിട്ട് ആദ്യത്തെ സ്റ്റെപ്പാണോ അല്ല ഇതിപ്പോൾ മൂന്നാമത്തെ വർഷം?
ഒരു മൂന്നാമത്തെ വർഷം. നാലാമത്തെ വർഷമാകുമ്പം ഒരു 1500, പിന്നെ 1500 കൂട്ടിയാൽ മതി, അതാണ് സേഫർ.
1000 ആ അതെ. പക്ഷേ ആദ്യത്തെ വർഷം നമുക്കൊരു 750 കിലോയൊക്കെ കിട്ടുമായിരിക്കും അല്ലേ? ഈ വർഷം നട്ട് അടുത്ത വർഷം നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒരു 750 കിലോ കിട്ടത്തില്ലേ
750 ഇല്ല, ഒരു 100-200 കിലോ ഒക്കെ ആദ്യത്തെ വർഷം കിട്ടും.
ആദ്യത്തെ വർഷം കിട്ടുന്നത്?
സെക്കൻഡ് ഇയർ ആകുമ്പോൾ ഒരു 800 കിലോ ഒക്കെ കിട്ടും.
അതെ,
അതിൻ്റെ അടുത്ത വർഷം 1500 കിലോ. അത് നമ്മൾ നടുന്ന സമയം ഒരുപാട് കാര്യങ്ങളുണ്ട്. നടുന്ന സമയം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു നോർമലി ഇപ്പോൾ ഒരു ഈ സമയത്തൊക്കെ നടുകയാണെങ്കിൽ അടുത്ത വർഷം കാര്യമായിട്ട് കിട്ടില്ല, അതിനടുത്ത വർഷം ആകുമ്പോൾ കിട്ടും.
ശരി സാർ. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പം എനിക്കുള്ള എൻ്റെ ലാൻഡിൽ ഞാൻ സാറിൻ്റെ അടുത്തൊരു ഐഡിയ ചോദിക്കുകയാണ്. എനിക്ക് റബ്ബറാണ് നടുന്നത്. ഇപ്പം ഞാനൊരു എൻ്റെ റബ്ബർ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഞാൻ റബ്ബർ നടണോ അല്ല ഈ ഡ്രാഗൺ ഫ്രൂട്ടും മിക്സഡായിട്ടുള്ള ഈ റംബുട്ടാനും ചെയ്യുന്നതാണോ ലാഭകരം? സാറിൻ്റെ ഇതിൽ നിന്ന് ലാഭവും എനിക്ക് പ്രയോജനപരമായിരിക്കണം എന്ന് എനിക്ക് മാത്രമല്ല ഇത് കാണുന്ന എൻ്റെ പ്രേക്ഷകർക്കും സാറിൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞാട്ടെ.
നിങ്ങൾക്ക് സൗകര്യം റബ്ബറാണ്, പക്ഷേ ലാഭം
ഓക്കെ, മിക്സ് ഈ ഡ്രാഗൺ ഫ്രൂട്ടും പിന്നെ റംബുട്ടാനും ചെയ്യുന്നത്.
റംബുട്ടാൻ. കാരണം നിങ്ങൾക്കൊരു 25 സെൻറ്റ് റബ്ബറിൽ നിന്ന് കിട്ടിയാൽ ഒരു വർഷം കിട്ടുന്ന 15,000 രൂപ മാക്സിമം. അത് മാത്രമല്ല, അത് 8-ാം വർഷം ആദായം കിട്ടി തുടങ്ങുള്ളൂ.
അതെ.
8 വർഷം വരെ ഒന്നുമില്ല.
അതിനിടയിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടല്ലോ സാറേ. വാഴ കൃഷി ചെയ്യുന്നുണ്ട്, കപ്പ കൃഷി ചെയ്യുന്നുണ്ട്.
അതിപ്പോൾ ഒന്നോ രണ്ടോ, അത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷം കിട്ടുള്ളൂ.
അതെ.
അത് തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു നെറ്റ് ഇൻകം കൊണ്ടുവരില്ല.
ആ
നെറ്റ് ഇൻകം കൊണ്ടുവന്ന ഡ്രാഗൺ ഫ്രൂട്ടേ ഉള്ളൂ, റബ്ബർ അല്ലെങ്കിൽ റബ്ബറേ ഉള്ളൂ.
ആ
മറ്റേ നിങ്ങൾ കളയ്ക്കുന്നു, നടുന്നു, കയ്യിൽ നിന്ന് പൈസ പോകുന്നു, അറിയുന്നില്ല. പക്ഷേ നിങ്ങൾ കണക്കൂട്ടി നോക്കൂ. ഞാനിത്ര ആധികാരികമായിട്ട് പറയുന്ന മടത്തറ എസ്റ്റേറ്റ് ഞങ്ങളുടെ അനിയൻ്റെയാണ്, 30 ഏക്കറാണ്.
ആ ആ
അതിന്ന് മാക്സിമം കിട്ടിയിട്ടുള്ള 12 ലക്ഷം രൂപയാണ് ഒരു വർഷം നെറ്റ് ഇൻകം.
ആ അത് ശരി.
ഞാനത് മാനേജ് ചെയ്തിരുന്നത്. 8 ലക്ഷം മുതൽ 12 ലക്ഷം രൂപയാണ് 30 ഏക്കറിൽ നിന്ന് കിട്ടുന്നത്. എന്നാൽ 30 ഏക്കർ തോട്ടിലൊരു ഒരു മുതലാളിയുടെ വരുമാനം ഒരു മാസം 75,000 രൂപയാണ്, അല്ലെങ്കിൽ 60,000 രൂപയാണ്.
ആ, പക്ഷേ ഇപ്പോൾ ഇത് ഈ dragon fruit ഏലത്തിൻ്റെ കൂടെ നിൽക്കുന്നെന്നാണോ സാർ പറയുന്നത്?
അത് ഏലത്തിന് മുകളിലേ വരുള്ളൂ.
ഏലത്തിന് മുകളിലാണ് നിൽക്കുന്നത്.
ഏലത്തിന് ചെയ്യുന്ന അത്രയും എഫേർട്ട് dragon fruit ഇട്ടാലേ ഏലത്തിനേക്കാളും കൂടുതൽ.
ഇനി ഞാൻ ചോദിക്കട്ടെ സാർ, ഈ കേരളത്തിൽ ഒരു 50% dragon fruit കൃഷി ചെയ്താലും ഇത് മാർക്ക് കേരളത്തിൽ വിറ്റൊഴിയോ?
ഇല്ല, ഇത് ഒന്ന് അത് ആ ചോദ്യം തന്നെ അപ്രസക്തമാണ്. കാരണം നെൽവയലിൽ dragon fruit കൃഷി ചെയ്യാൻ പറ്റില്ല, കായലിൽ പറ്റില്ല, ഫോറസ്റ്റിൽ പറ്റില്ല.
അതെ അതെ അതെ.
റബ്ബർ തോട്ടം കൃഷി ചെയ്യുന്ന കൂടുതൽ ഹോൾഡിംഗ് ഉള്ളവരിതിന് മെനക്കെട്ടില്ല.
ആ, അല്ല ഞാൻ ചോദിച്ചത് സാറേ റബ്ബർ.
സാധാരണക്കാർ കൃഷി ചെയ്താൽ ഒരു മാക്സിമം വന്നാൽ ഒരു 10% ആൾക്കാരെ കൃഷി ചെയ്യുള്ളൂ.
അതെ,
മനസ്സിലായില്ലേ? അപ്പോൾ അതിന് നമ്മളീ പറഞ്ഞത് അവിടെയാണ് വരുമ്പം ആൾക്കാർ ഈ വാല്യൂ ആഡഡ് പ്രോഡക്ട്സോ
പക്ഷേ എൻ്റെ ക്വസ്റ്റ്യൻ അതാണെന്ന് വെച്ചാൽ ഇത് വിറ്റഴിയാണ്ട് മാർക്കറ്റ് ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോൾ 50% dragon fruit നമ്മൾ കൃഷി ചെയ്താൽ ഇതിനെ വിറ്റഴിക്കാനുള്ള മാർക്കറ്റ് നമുക്ക് കേരളത്തിലുണ്ടോ?
ഇവിടെ ഇപ്പം 50 അല്ല, അത് പിന്നെ ഇസ്രായേലുകാരും വിയറ്റ്നാംകാരും ആണെങ്കിൽ വിറ്റഴിക്കും.
അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
നമുക്ക് തന്നെ കഴിവുണ്ടെങ്കിൽ ചെയ്യാം.
അതല്ലേ. അപ്പോൾ സാർ പറഞ്ഞു വിറ്റഴിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്.
കഴിവില്ലെങ്കിൽ അതിനുള്ള കഴിവ് വേണം നിങ്ങൾക്ക്, ഇല്ലേ? ഇപ്പം ഞാൻ നിങ്ങൾ എത്ര പേരെ dragon fruit വിളിച്ചു, എത്ര പേരത്തെയും ഇല്ലയെന്ന് പറഞ്ഞു.
അതെ, സാറിന് ഡിമാൻഡ് ഉള്ളതുകൊണ്ടാണ് സാർ ഇല്ല എന്ന് പറയുന്നത്.
അപ്പം എന്താ
കാര്യം ഇപ്പോൾ കൊടുക്കാനുള്ള, ഇപ്പോൾ ഞാനിവിടെ നിന്നപ്പോൾ തന്നെ സാറിന് എത്ര പേരെ വിളിച്ച് എനിക്ക് മനസ്സിലായി.
ഇല്ല. അപ്പം അത് നമ്മൾ വർഷങ്ങളായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു നിങ്ങളുടെ ഒരു ബ്രാൻഡ് ഇമേജാണ്. മനസ്സിലായി?
പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു കാര്യം കൂടിയാണ്. അതായത് ഇപ്പം നമ്മളൊരു ഇൻട്രസ്റ്റിൽ അങ്ങനെ തുടങ്ങി, ഇതിന് ഫ്യൂച്ചറിൽ എന്താവും എന്നുള്ള ഒരു ഇത് വരുമല്ലോ. അപ്പോൾ ഇത് എത്ര പേര് എല്ലാവരും കുറേ ഇതൊക്കെ ഇപ്പോൾ സാറിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് തോന്നി എന്നാൽ ഞങ്ങൾക്ക് ഇത് ചെയ്യാമെന്ന് പറഞ്ഞ് തുടങ്ങി. അപ്പോൾ പിന്നെ വീണ്ടും ഇവർക്കൊരു ആകാംക്ഷ, ഇത് കുറച്ച് കൊല്ലം കഴിയുമ്പോൾ ഇതൊക്കെ ഒരു സീസൺ ഫ്രൂട്ട് അല്ലേ?
ഹിന്ദിയിൽ പറയും ജോ ഡർഗയ ഓ മർഗയ എന്ന്. മനസ്സിലായി? ഹിന്ദി അറിയാമോ?
എനിക്ക് അറിയില്ല സത്യം
അറിയാമല്ലോ. നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നല്ലേ?
പറഞ്ഞ കേട്ടോ സാർ.
ആ ഒരു എക്സാർമി ലുക്ക് ഉണ്ടാവണം ചോദിച്ചു ആണോ?
ആ, ചെറുതായിട്ടൊക്കെ അറിയാം.
ഉണ്ട്. അല്ല, ഞാൻ
എന്തായാലും അതിൻ്റെ മലയാളം കൂടി പറയൂ സാർ പ്ലീസ്.
അതായത് പേടിച്ചാൽ പേടിയുടെ അർത്ഥം മരിച്ചു എന്നുള്ളതാണ് അല്ലേ?
ആ, അതെല്ലേ.
അങ്ങനെയല്ലേ? പേടിച്ചോ മരിച്ചു, മരണം സംഭവിച്ചു എന്നുള്ളതാണ്.
ആഹാ.
പിന്നെ നിങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ സാറ് ധൈര്യമാണ് ധൈര്യത്തോടെ ഇറങ്ങിയാൽ നമുക്ക് എന്തും ചെയ്യാം.
എന്തും ചെയ്യാം.
പിന്നെ അതാ ഞാൻ ചോദിക്കട്ടെ സാർ, പിന്നെ ഇതിൽ ത്രിപ്സിൻ്റെ എന്തെങ്കിലും അറ്റാക്ക് വരുന്നുണ്ടോ സാർ? പേന്?
അത് വന്നാൽ നമ്മൾ ഈ നോയാൻ്റെ ഒരു സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും പോകുന്നുണ്ട്.
ആ ചെറിയ രീതിയിലൊക്കെ.
അതൊരു ഓർഗാനിക് സ്പ്രേ ഒക്കെയാണ്. പിന്നെ ഉറുമ്പിനാണത് അടിക്കുന്നത്, പക്ഷേ മറ്റ് ത്രിപ്സും ഒക്കെ പോകുന്നുണ്ട്.
ഉറുമ്പിൻ്റെ ശല്യം? ആ പുഴുവിൻ്റെ ശല്യം ഉണ്ടോ സാർ ഇതിൽ?
കാര്യമായിട്ടൊന്നുമില്ല.
എന്നാലും പുഴു ഉണ്ടോ?
ചില സ്ഥലത്ത് ചില സമയത്ത് വരും. അത് വലിയൊരു എപ്പിഡമിക്കായിട്ടൊന്നുമില്ല, ഇതൊക്കെ വരും.
ആ
അത് നമ്മൾ ഈ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഈ ഓർഗാനിക് സ്പ്രേ എന്ന് നമ്മൾ വേപ്പെണ്ണ എമൽഷൻ, അല്ലെങ്കിൽ പുയിലക്കഷായം, അതല്ലെങ്കിൽ ഈ കഷായ കൂട്ട്, ഇതൊക്കെ അടിച്ചാൽ മതി.
അതെ സാർ. ഇതാണ് EXTRA GOLD dragon fruit. നന്നായിട്ട് വേര് ഡെവലപ്പ് ചെയ്തിട്ട്, എന്ന് വെച്ചാൽ വേര് ഒത്തിരി വേരുണ്ടായിട്ട് പൂക്കാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് പോയിട്ട് പൂത്തിട്ട് കായ് കിട്ടാൻ സഹായിക്കുന്നുണ്ട്. ഈ EXTRA GOLD നമ്മൾ ഈ ഫാമിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാം എന്ന അളവിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം, ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നന്നായിട്ട് വേര് പടലം ഉണ്ടാകുകയും അതിൻ്റെ മണ്ണിൻ്റെ pH balance ചെയ്ത് തരികയും ഈ EXTRA GOLD കൊണ്ട് നമുക്ക് സഹായിക്കുന്നുണ്ട്.
ഇത് പൊട്ടാഷ്യം റിച്ച് ആയിട്ടുള്ള ഒരു ഹ്യൂമിക് ഫെർട്ടിലൈസറാണ്. ഇത് ഫ്രൂട്ട് ഡെവലപ്മെൻറ്റിനും ഫ്ലവറിങ്ങിനും വളരെ ഉപയോഗപ്രദമാണ്. ഞാൻ കുറച്ച് സാമ്പിൾ ഉപയോഗിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നി, ബെറ്ററാണെന്ന് തോന്നി. മൊത്തത്തിൽ ലാൻഡിനൊരു ഓർഗാനിക് സ്ട്രെങ്ത് കൊടുക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്.
ഇത് കണ്ടല്ലേ, നന്നായിട്ട് പൂത്തൊലയുവാനും ഇത് സഹായിക്കുന്നുണ്ട് EXTRA GOLD. പൂത്തതിന് ശേഷം കായ് പിടിച്ച് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഫ്രൂട്ട് എടുത്ത് കഴിക്കുവാൻ ഈ EXTRA GOLD സഹായിക്കുന്നുണ്ട്. നമ്മൾ ഈ ഫാമിലേക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ dragon ഫ്രൂട്ടിന്, എക്സ്പെഷ്യലി dragon ഫ്രൂട്ടിന് ഏറ്റവും ബെസ്റ്റ് പ്രോഡക്റ്റായിട്ട് ആണ് ഈ EXTRA GOLD. തോട്ടത്തിൽ നിന്ന് പറിച്ചെടുക്കുന്ന dragon fruit ഇവർ ഇവിടെ കൊണ്ടുവന്ന, ഇതാണ് അവരുടെ ഗോഡൗൺ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിനെ ഗ്രേഡ് തിരിച്ച് ആണ് മാർക്കറ്റിലേക്ക് വിടുന്നത്. അത് A, B, C എന്നുള്ള 3 ഗ്രേഡിലാകും. ഫസ്റ്റ് ക്വാളിറ്റി നല്ല മുഴുപ്പായിരിക്കും, രണ്ടാമത്തത് അതിൽ കുറച്ചുകൂടെ മുഴുപ്പ് കുറവായിരിക്കും, പിന്നെ അതിൽ ഞാൻ മൂന്നാമത്തെ ക്വാളിറ്റിയും ഡിഫറെൻ്റ് ഉണ്ടാവും. അപ്പോൾ 3 രീതിയിലാണ് ഇവർ ശരിക്കും dragon ഫ്രൂട്ടിനെ അവർ ഗ്രേഡായിട്ട് തിരിക്കുന്നത്. അപ്പോൾ നമുക്കതും കാണാം. ഇപ്പോൾ ഇവർ ഇവിടെ നമ്മൾ കാണുന്നത് ഇവർ ഗ്രേഡ് മാറ്റുന്നതാണ് ഈ ചേച്ചിമാർ ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് ഗ്രേഡാണല്ലേ?
ഫസ്റ്റ് ഗ്രേഡ് വരുന്ന ഫ്രൂട്ടാണ്.
ഓക്കെ, ഈ ഫസ്റ്റ് ഗ്രേഡ് എന്ന് പറയുമ്പോൾ ഇതിൽ നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമോ?
മനസ്സിലാക്കാൻ വെച്ചാൽ ഫ്രൂട്ടിന് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അത്യാവശ്യം വെയിറ്റ് ഉള്ള ഫ്രൂട്ടാണ്. ഒരു 400 450 ആ ഒരു റേഞ്ചിൽ വരും.
അതിലുള്ളതാണ് ഫസ്റ്റ്
ഫസ്റ്റ് ഗ്രേഡിൽ വരുന്നത്.
First grade fruit.
ഇത് നമ്മളിവിടെ എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത്?
ഇവിടെ നമ്മൾ വിൽക്കുന്നത് 100, ഇപ്പം റേറ്റ് അനുസരിച്ച് മാർക്കറ്റിനെ അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ഇപ്പോഴും നമ്മളിവിടെ 150 രൂപയ്ക്കാണ് ഫസ്റ്റ് ക്വാളിറ്റി.
ഫസ്റ്റ് ക്വാളിറ്റി വിൽക്കുന്നത്.
ഇതാണ് നമ്മളെ സെക്കൻഡ് ഗ്രേഡിൽ വരുന്ന ഫ്രൂട്ട്.
ഓക്കെ.
അതായത് ഫസ്റ്റ് ഗ്രേഡിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം കുറവായിരിക്കും. പിന്നെ പുറമേ കാണുന്ന ഒരു അപ്പിയറൻസ് വെച്ചിട്ട് ചെറിയ ഡോട്ട്സുകളൊക്കെ ഉണ്ടായിരിക്കും.
ഡോട്ട് ഉണ്ടായിരിക്കും വരുന്നത്.
അതാണ് സെക്കൻഡ് ഗ്രേഡിൽ വരുന്ന ഫ്രൂട്ട് വരുന്നത്.
അതെ. ഇതിന് എത്ര വെയിറ്റ് ഉണ്ടായിരിക്കും?
ഇത് 300-ന് മേലെ ഉണ്ടാവും എന്തായാലും. സെക്കൻഡ് ഗ്രേഡിനും 300-ന് മേലെ തന്നെ ഫ്രൂട്ട് ഉണ്ടാവും. പക്ഷേ നമ്മൾ ഈ പുറമേ കാണുന്ന ഒരു അപ്പിയറൻസ് അനുസരിച്ച് ഇതിനെ സെക്കൻഡ് ഗ്രേഡായിട്ട് സോർട്ട് ചെയ്യണം ചെയ്യുന്നത്.
ഓക്കെ.